ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിദേശത്ത് പാർത്തിരുന്ന രണ്ട് സുഹൃത്തുക്കൾ അവരുടെ സമ്പാദ്യമെല്ലാം വിറ്റ് സ്വന്തം ദേശത്ത് എത്തി. അവരുടെ ആഗ്രഹം ഭവനം പണിയണം എന്നതായിരുന്നു. രണ്ടുപേരും അടുത്തടുത്ത ഭൂമിയിൽ പണി ആരംഭിച്ചു. ഒരാൾ പെട്ടെന്നു തന്നെ അടിസ്ഥാനമൊരുക്കി. എന്നാൽ രണ്ടാമൻ നിലം കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നാമൻ വീടിന് തൂണുകളുണ്ടാക്കി കട്ടകൾ കെട്ടിക്കയറ്റുവാൻ തുടങ്ങി. രണ്ടാമൻ അപ്പോഴും കുഴിക്കൽ തുടർന്നുകൊണ്ടേയിരുന്നു. ഒരു ദിവസം രണ്ടാമൻ്റെ ഭാര്യ ഉച്ചഭക്ഷണവുമായി വന്നു. അവൾ പറഞ്ഞു, ഇത് നാണക്കേടാണ്. അപ്പുറത്തെ സുഹൃത്തിൻ്റെ ഭവനം പണി പൂർത്തിയായി. നിങ്ങളിപ്പോഴും കുഴിക്കൽ തന്നെ കുഴിക്കൽ. അവൾ പോകുവാൻ തുടങ്ങുമ്പോൾ ഭർത്താവിൻ്റെ തൂമ്പ എന്തിലോ തട്ടി. അയാൾ പറഞ്ഞു, നീയൊന്നു നിന്നേ, ഞാൻ ആഗ്രഹിച്ചത് കണ്ടെത്തിയിരിക്കുന്നു. മണ്ണിനടിയിലെ പാറയെന്ന അടിസ്ഥാനമായിരുന്നു അത്. നല്ല അടിസ്ഥാനമിട്ട് വീടുപണി ആരംഭിച്ചു. വീടുപണി പൂർത്തിയായപ്പോൾ രണ്ടു വീടുകളും ഒരുപോലെ നല്ലതെന്ന് തോന്നി. രണ്ടാമൻ തൻ്റെ പുതിയ ഭവനത്തിൽ കിടന്നുറങ്ങുന്ന രാത്രിയിൽ ശക്തമായ കൊടുങ്കാറ്റും പേമാരിയുമുണ്ടായി. അദ്ദേഹം തൻ്റെ ഉറപ്പുള്ള ഭവനത്തിൽ സമാധാനമായി ഉറങ്ങി. എന്നാൽ തൻ്റെ സുഹൃത്തിൻ്റെ ഭവനം പേമാരിയിൽ നിലം പൊത്തി. അടിസ്ഥാനമിടുക എന്നത് സമയമെടുക്കുന്ന കാര്യമാണ്. അത് മണ്ണിലല്ല, പാറയിലാണ് ഇടേണ്ടത്. ഇന്ന് പലരും തങ്ങളുടെ ജീവിതം മോടി പിടിപ്പിക്കുവാൻ സമയം ചെലവഴിക്കുന്നത് മനുഷ്യർ കാണുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. മനുഷ്യർ അടിസ്ഥാനമിടുവാൻ മറന്നുപോകുന്നു. ഒരു കാര്യം നാം ഉറപ്പിക്കണം, പാറയാകുന്ന അടിസ്ഥാനം കാണാതെ പണി തുടങ്ങരുത്. കൂട്ടുകാർ പലതും കെട്ടിപ്പൊക്കുമ്പോൾ ചഞ്ചലപ്പെടരുത്. അവരുമായി നിന്നെ താരതമ്യം ചെയ്യരുത്. അവർ വാഹനം വാങ്ങുന്നു, വിദേശത്തു പോകുന്നു, അവർക്ക് ജോലി ലഭിക്കുന്നു, വിവാഹം കഴിക്കുന്നു, അവർക്കെല്ലാം തലമുറകളുണ്ടാകുന്നു. എന്നാൽ ഞാനിപ്പോഴും കുഴിക്കലോട് കുഴിക്കൽ. നാം ശ്രദ്ധിക്കേണ്ടത് അലങ്കാരങ്ങളിലല്ല, അടിസ്ഥാനത്തിലാണ്. പലരുടെയും ജീവിത പടക് തകർന്നു പോകുമ്പോൾ നീ നിൽക്കുന്നത് ദൈവകൃപയിൽ നിനക്കൊരു അടിസ്ഥാനമുള്ളതുകൊണ്ടാണ്.
പണം നിന്റെ അടിസ്ഥാനമാണെങ്കിൽ പണം തീരുമ്പോൾ നീയും താഴെ വീഴും. പണം പോയാലും കൂട്ടുകാർ പിരിഞ്ഞാലും സ്വാധീനം പോയാലും സ്നേഹിതർ അകന്നാലും ദൈവമാണ് നിന്റെ അടിസ്ഥാനമെങ്കിൽ നിന്റെ ജീവിതത്തിന് ഒരിക്കലും പരിക്കു പറ്റില്ല. സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന്. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.